ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ചട്ടമ്പി സ്വാമികൾ. കുട്ടികളെ, ശ്രോതാക്കളുടെ നിർദ്ദേശപ്രകാരം അവതാര കഥകൾ ഒന്ന് നിർത്തിയിട്ട് ശ്രീ ചട്ടമ്പി സ്വാമികളുടെ സമാധി പ്രമാണിച്ച് സ്വാമിജിയുടെ ഒരു ചെറിയ ജീവചരിത്രം പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടാം തീയതി വിദ്യാധിരാജ സ്വാമികളുടെ നൂറാമത് സമാധി ദിനമാണ്. മഹാഗുരുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കൊല്ലം ജില്ലയിലെ പന്മന ആശ്രമത്തിൽ ആഘോഷിക്കുകയാണ്. ചട്ടമ്പിസ്വാമിയുടെ ദർശനം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മഹാസമ്മേളനങ്ങളും സത്സംഗങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷമായിട്ട് നൂറാമത് സമാധി ദിനത്തിൻ്റെ ആഘോഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരികയാണ്. മെയ് എട്ടാം തീയതി സമാപനമാണ്. ധാരാളം തീർത്ഥാടകർ പന്മന ആശ്രമത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ കൊല്ലൂർ ഗ്രാമത്തിൽ ഉള്ളൂർക്കോട് വീട്ടിലെ വാസുദേവ ശർമ്മയുടെയും നങ്കാദേവിയുടെയും മകനായിട്ടാണ് സ്വാമിജി ജനിച്ചത്. ദാരിദ്ര്യ കുടുംബമായതിനാൽ സ്വാമികൾ ചെറുപ്പത്തിലേ ജോലിക്ക് പോകാൻ തുടങ്ങി. കുഞ്ഞൻ എന്നായിരുന്നു പേര്. സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ മാർഗമില്ലാതിരുന്നതിനാൽ അച്ഛനിൽ നിന്ന് അക്ഷരമാല പഠിച്ചു. പിന്നെ കുട്ടികളുടെ പുസ്തകങ്ങൾ വാങ്ങിച്ച് മലയാളവും തമിഴും വായിക്കാൻ പഠിച്ചു. രാമൻപിള്ളയാശാൻ്റെ കളരിയിൽ നിന്ന് സംഗീതവും സാഹിത്യവും അഭ്യസിച്ചു. പണ്ട് ആശാൻ പാഠശാലകളിൽ ഏറ്റവും മിടുക്കും ബുദ്ധിമാനുമായ കുട്ടികൾക്ക് ചട്ടമ്പി എന്നുള്ള സ്ഥാനം നൽകുമായിരുന്നു. അങ്ങനെ കുഞ്ഞൻ ചട്ടമ്പി എന്ന സ്ഥാനം ലഭിച്ച് ചട്ടമ്പിസ്വാമികൾ എന്ന പേരിൽ പ്രസിദ്ധനായി. അറിവ് നേടാൻ ഏറ്റവും നല്ല മാർഗം സത്സംഗങ്ങളും ചർച്ചകളുമാണെന്ന് മനസ്സിലാക്കിയ സ്വാമികൾ സത്സംഗങ്ങളിലും ചർച്ചകളിലും സജീവമായി പങ്കെടുത്തിരുന്നു. എന്നാൽ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഗുമസ്തനായും ആധാരമെഴുത്തുകാരനായും ജോലി ചെയ്തു. സെക്രട്ടേറിയറ്റിൻ്റെ നിർമ്മാണ വേളയിൽ കല്ലും മണ്ണുമൊക്കെ ചുമക്കുന്ന ജോലിയും ചെയ്തിരുന്നു. തൈക്കാട് അയ്യാവസ്വാമികളുമായുള്ള ചർച്ച വേദാന്തത്തിനെക്കുറിച്ച് ആയിരുന്നു. ജ്ഞാനപ്രചാരക സഭയിൽ വെച്ച് കൂപക്കരമഠം പോറ്റി ചട്ടമ്പിസ്വാമികളെ വിദ്യാധിരാജൻ എന്ന് വിശേഷിപ്പിച്ചു. ജനങ്ങളുടെ മനസ്സിനെ ഉയർത്താൻ വേണ്ടിയുള്ള വിശിഷ്ടമായ ഗ്രന്ഥങ്ങൾ ആദ്യമായി മലയാളത്തിൽ ലഭ്യമാക്കിയതും സ്വാമികൾ തന്നെയായിരുന്നു. ശ്രീനാരായണ ഗുരു സ്വാമിയുടെ ഒരാരാധകനായിരുന്നു. ആത്മവിദ്യയും ജ്ഞാനമാർഗവും സുബ്രഹ്മണ്യ മന്ത്രവും സ്വാമി ശ്രീനാരായണ ഗുരുവിന് ഉപദേശിച്ചു കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ ചിന്മുദ്രയെക്കുറിച്ച് വളരെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. മലബാറിൽ ഒരു മഹാനായ മനുഷ്യനെ കണ്ടെന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്.
ദേശസഞ്ചാരത്തിൽ വളരെ താല്പര്യമുള്ള സ്വാമികൾ യാത്രക്കിടയിൽ പല മഹത് വ്യക്തികളിൽ നിന്നും പല സിദ്ധികളും സമ്പാദിച്ചു. മഹാനായ താർക്കികൻ, ബ്രഹ്മജ്ഞാനം സിദ്ധിച്ച യോഗി, സംഗീത, സാഹിത്യം, സുകുമാരകലകൾ എന്നിവയിൽ പ്രതിഭ തെളിയിച്ച വ്യക്തി എന്നീ നിലകളിൽ സ്വാമിയുടെ പ്രസിദ്ധി എങ്ങും വ്യാപിച്ചു. ലളിതമായ ജീവിതശൈലിയായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിരുന്നു പ്രാധാന്യം. പക്ഷിമൃഗാദികളെല്ലാം സ്വാമിയുടെ കൂട്ടുകാരായിരുന്നു. അത് തെളിയിക്കുന്ന ധാരാളം കഥകൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടികളെ, അതെല്ലാം വിശദമായിട്ട് പിന്നെ പറഞ്ഞു തരാം. അയിത്താചാരങ്ങളെ എതിർത്തിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് അടിത്തറ പാകിയത് സ്വാമികളാണ്. ഒരു ശിഷ്യനായ കുമ്പളത്ത് ശങ്കുപിള്ളയുടെ ആഗ്രഹപ്രകാരം സ്വാമികൾ പന്മനയിൽ നേരത്തെ എത്തിയിരുന്നു. അവിടുത്തെ കാവും പ്രകൃതിരമണീയമായ സ്ഥലവുമൊക്കെ ഇഷ്ടപ്പെട്ട സ്വാമികൾ അവസാനം അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ അവസാനം പന്മനയിലെ സി പി പി സ്മാരകശാലയിലാണ് വിശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി സ്വാമികൾ സമാധി അടഞ്ഞു. സമാധി ചടങ്ങുകളിൽ കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള ആളുകൾ പങ്കെടുത്തു. സ്വാമിയുടെ ആഗ്രഹപ്രകാരം സമാധി ഇരുത്തിയത് അടുത്തുള്ള കാവിലായിരുന്നു. പിന്നീട് ശ്രീ കുമ്പളത്ത് ശങ്കുപിള്ള സമാധി സ്ഥലത്ത് ഒരു ക്ഷേത്രം സ്ഥാപിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ശ്രീ ബാലഭട്ടാരക ക്ഷേത്രം എന്നാണ് പേര്. അവിടെ സ്വാമിയുടെ സ്മാരകമായിട്ട് ഒരു ഹൈസ്കൂളുമുണ്ട്. മഹാത്മാഗാന്ധി തുടങ്ങിയ പ്രമുഖന്മാർ ഈ ആശ്രമം സന്ദർശിച്ച് ആരാധന നടത്തി. ഇത് ഇപ്പോൾ പന്മനയാശ്രമം എന്ന പേരിൽ പ്രസിദ്ധമാണ്. കുട്ടികളെ, ഇപ്പോൾ നൂറാം സമാധി ദിനം കൊണ്ടാടുകയാണ്. അതുകൊണ്ട് ശാന്തസുന്ദരമായ ചട്ടമ്പിസ്വാമികളുടെ സമാധി സ്ഥലം സന്ദർശിക്കുക. നിങ്ങൾക്ക് സ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം തത് സത്.